യാ. അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പോൾ ദില്ലോട്ട വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ ലേറ്റ് ആയിട്ടാണ് നമ്മൾ സ്റ്റാൻഡിൽ വന്നത് കേട്ടോ. അപ്പം കഴിഞ്ഞ 2-3 ദിവസത്തേക്ക് ഉറക്കക്ഷീണമൊക്കെ ഉള്ളതുകൊണ്ടേ ഇന്ന് ഞാൻ അത്യാവശ്യം നല്ല രീതിക്ക് കിടന്നുറങ്ങിയിട്ടാണ് ഞാൻ സ്റ്റാൻഡിൽ വന്നത്. സ്റ്റാൻഡിൽ വന്നപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ 2 വണ്ടിയേ ഉള്ളൂ, ബാക്കി എല്ലാവരെല്ലാം ഓട്ടം പോയത്, കുറേ വണ്ടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം കഴിഞ്ഞ 2-3 ദിവസമായിട്ട് മിസ്സായ കുറേ സംഭവങ്ങളുണ്ട്. അത് ഓരോ സ്ഥലത്ത് പോയപ്പോഴൊക്കെ എടുത്തു വെച്ച കുറേ വിഷ്വലുകളൊക്കെ, പ്രധാനപ്പെട്ട വിഷ്വലുകളൊക്കെ നമ്മൾ ഇടാൻ വേണ്ടി മറന്നുപോയി. അപ്പോൾ അങ്ങനെ വിഷ്വലും കാര്യങ്ങളും ഇതിനകത്ത് ഇടുന്നുണ്ട്. പിന്നെ എഡിഷൻ നെയിമിൻ്റെ ഒരു ഇത് നിങ്ങളെ കാണിച്ചില്ലല്ലോ. അപ്പോൾ ഗൈസ്, അപ്പോൾ വേറെ ഒന്നും കൊണ്ടല്ല, എഡിഷൻ നെയിം നമ്മൾ ആഗ്രഹിച്ചു പോയ സ്റ്റിക്കർ ഒന്നും നമുക്ക് കിട്ടിയില്ല. രണ്ട് നമ്മൾ അടിച്ചു. പക്ഷേ അടിച്ചിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് അങ്ങോട്ട് കണ്ടിട്ട് അങ്ങോട്ട് ഒരു സംതൃപ്തിയാവുന്നില്ല ഗൈസ്. അപ്പോൾ അത് കാരണമാണ് ഞാൻ കാണിക്കാതിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ചിലപ്പോൾ ആ സ്റ്റിക്കർ ഞാൻ മാറ്റിയിട്ട് ഇച്ചിരൂടെ സെറ്റപ്പായിട്ട് ഞാൻ അടിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നിപ്പം നമ്മുടെ കൈനീട്ട ഓട്ടം ഓടാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ വന്ന് സ്റ്റാൻഡിൽ മൂന്നാമതൊന്ന് കിടക്കുകയാണ്. ഏതായാലും നമുക്ക് നോക്കാം ഇന്നത്തെ ഓട്ടം ആരാണ്, കൈനീട്ടം ഏതാന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കൈനീട്ട ഓട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലോട്ട് വന്നു, അങ്ങോട്ട് കയറി നിന്നു, അപ്പം തന്നെ ഓട്ടം വന്നു. അപ്പം ഗൈസ് ഗൂഗിൾ പേ ഉണ്ടോ എന്ന് ചോദിച്ചാണ് ഓട്ടോ എടുത്തത് തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ഗൂഗിൾ പേ നമ്പരൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പോൾ ഏതായാലും നമുക്ക് തിരിച്ച് സ്റ്റാൻഡിലോട്ട് പോവാണേ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ രാവിലെ തന്നെ അതെ നല്ല ചാറ്റമഴയും കാര്യങ്ങളാണ് കേട്ടോ. അപ്പം ഗൈസ്, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അപ്പം ഇപ്പം ഞാൻ കൊണ്ട് വണ്ടി കൊണ്ട് വെയിലത്ത് കൊണ്ട് ഇട്ട് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോഴത്തേന് സ്റ്റിക്കർ സെറ്റായി കേട്ടോ. അത് വേറൊന്നുമല്ല, അത് ഒട്ടിച്ചതിൻ്റെതായിട്ട് ചെറിയൊരു ഫോൾട്ട് ഉണ്ട്. ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ എയർ കയറി നിൽപ്പുണ്ട്. നമ്മളാണല്ലോ രാത്രിയാണല്ലോ ഒട്ടിച്ചത്. പക്ഷേ ഇപ്പോൾ ലൈറ്റ് വന്നപ്പോഴത്തേന് സത്യം പറഞ്ഞാൽ സ്റ്റിക്കറിൻ്റെ കളറെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാൻ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ അത് ഉൾപ്പെടുത്തും. ഞാൻ കുറേ ഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പം വേറൊരു സംഭവം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി കയറാൻ മഴയായിരുന്നു. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നലെ ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ ഇന്നലത്തെ ദിവസം നമ്മൾ വണ്ടി എടുത്തേ ഇല്ല. ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വന്ന് വീട്ടിൽ കിടക്കുമ്പോഴത്തേനും ഒരു 9:30 ആയപ്പോഴത്തേനും നമ്മുടെ ഒരു സുഹൃത്ത് ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞ്, ഇന്ന പോലെ ഒരു മാതാ നമ്മുടെ സ്റ്റാൻഡിൻ്റെ അടുത്ത് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്, ഒരു ഓട്ടോ ഇടിച്ച് മറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ പോയി. ആ സമയത്ത് തന്നെ ഞാൻ എണീച്ച് ഞാൻ പോയി കേട്ടോ. അപ്പം പോയി ഞാനങ്ങനെ കണ്ടു, ഒരു ഓട്ടോ ഇടിച്ച് മറിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് ആ കണ്ട് പരിചയമുള്ള വണ്ടിയാണ്, നമ്മളെപ്പോലെ തന്നെ ഒരു പയ്യൻ്റെ വണ്ടിയാണ് കേട്ടോ, ചെറുപ്പക്കാരൻ്റെ വണ്ടിയാണ്. അപ്പം ഗൈസ്, ആ പുള്ളി അത് റീടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞേ ഉള്ളൂ ആ വണ്ടി. മറ്റേ പുള്ളി ബൈക്ക് വന്നിട്ട് എന്തോ വെള്ളമായിരുന്നു, പുള്ളി അങ്ങനെ ബൈക്ക് വെട്ടിച്ചതോ അപ്പം പുള്ളി പെട്ടെന്ന് സഡൻ ബ്രേക്ക് പിടിച്ചപ്പോഴത്തേന് വണ്ടി മറിഞ്ഞു പോയതാണ്. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അപ്പം അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം, അതായത് നമ്മളെപ്പോലെ ചെറുപ്പക്കാർ വണ്ടി എങ്ങനെ കൊണ്ടു നടക്കുന്നത് നമുക്കറിയാം. അതുപോലെ പണിയെടുത്ത് അത്യാവശ്യം നല്ല രീതിക്ക് വർക്കെടുത്ത ഒരു കട്ടപ്പന സ്റ്റൈൽ വണ്ടിയായിരുന്നു. അപ്പോൾ അത് കടകം മറിഞ്ഞു പോയിട്ട് അതിൻ്റെ നമ്മുടെ ഒരു സൈഡിലത്തെ ടോപ്പും സൈഡിലെ പ്ലാറ്റ്ഫോമും എല്ലാമായിട്ടും നല്ല രീതിക്ക് പണിയായിട്ടുണ്ട്.
അപ്പം അങ്ങനെ വന്നു. അപ്പോൾ ഏതായാലും ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്ത് നിങ്ങളെ കാണിക്കുന്നൊന്നുമില്ല. ജസ്റ്റ് പോലീസുകാരൊക്കെ വന്ന് പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ റെഡിയായി, പിന്നെ നമ്മളും അങ്ങ് പോയി. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇന്നലെ ഉണ്ടായി ഗൈസ്. അപ്പം പിന്നെ വേറെ ഒന്നും അല്ലാതെ ഞാൻ സത്യം പറഞ്ഞ പലപ്പോഴായിട്ട് നമ്മുടെ അത് കഴിഞ്ഞ് 2-3 വീഡിയോയിലുകൾ ഞാൻ മറന്നുപോയ സംഭവമാണ്. അങ്ങനെ നമ്മൾ YouTube നമ്മുടെ എന്നെ യൂട്യൂബിൻ്റെ ഒരു ജോലിക്കാരനാക്കി തിരഞ്ഞെടുത്തു. അപ്പോൾ അതിൻ്റെ രീതിയിൽ നമുക്കൊരു കൊറിയർ പോലെ സാധനമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഗൂഗിൾ ആഡ്സെൻസിൻ്റെ ഒരു കൊറിയറായിരുന്നു. അപ്പം ഗൈസ്, അപ്പോൾ അതിൻ്റെയൊക്കെ വിഷ്വൽ ഞാൻ നേരത്തെ എടുത്ത് വെച്ചാണ്, പക്ഷേ ഇടാൻ ഞാൻ മറന്നുപോയി.
അപ്പൊ ഗൈസ്, അപ്പം ദേ സാധനം കണ്ടില്ലേ? അപ്പൊ ഞാൻ ഇറങ്ങി വരട്ടെ, ഇറങ്ങി വന്നിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ദേ ഈ കാണുന്ന സാധനം, അതായത് നമ്മുടെ യൂട്യൂബിൽ നിന്ന് നമുക്ക് വന്നേക്കുന്ന ഒരു പോസ്റ്റാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ പോസ്റ്റിനെക്കാട്ടും വലിയ പോസ്റ്റാണ് നമ്മൾ കൊടുത്തത്. ഒരു 4-5 ദിവസമായിട്ട് ഇത് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം സത്യം പറഞ്ഞാൽ പോയി വാങ്ങാൻ പറ്റിയില്ല, അതുപോലെ ഓട്ടവും കാര്യങ്ങളുമായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ പോയി ഈ സാധനം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് തുറന്ന് നോക്കണ്ടേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗൂഗിൾ ആഡ്സെൻസിൻ്റെ ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അതായത് ചാനലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, ഇതൊരു ഭയങ്കര ഹാപ്പിനെസ് തരുന്ന നമുക്കൊരു മൊമെന്റും കാര്യങ്ങളുമാണ്. അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ ദിൽ വ്ലോഗ്സ് ഓട്ടോയുടെ ആദ്യത്തെ ഒരു സെറ്റപ്പ് എന്ന രീതിക്ക് YouTube നമുക്ക് അയച്ചു തന്നിരിക്കുന്നത്, പോസ്റ്റായിട്ട് അയച്ചു തന്നിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പം
ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഈ സ്റ്റിക്കർ ചെയ്യാൻ പോയപ്പോൾ അന്നത്തെ ഞാൻ വീഡിയോ കണ്ടല്ലോ നിങ്ങൾ. അന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഒരു ചേട്ടൻ നമ്മുടെ വണ്ടി തിരുവല്ലയിൽ ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ട് പോയ വഴിയിൽ നിന്ന് വണ്ടി തിരിച്ചുകൊണ്ട് വന്ന് നമ്മളെ വന്ന് സംസാരിച്ചായിരുന്നു. അപ്പോൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാലോ, ഞാൻ ആരുടെ മുഖവും ഫേസോ ഒന്നും അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാറില്ല, എനിക്കൊക്കെ താല്പര്യമില്ല. പക്ഷേ പുള്ളി പോകാൻ നേരത്ത് ഞാൻ ജസ്റ്റ് പുള്ളി ഞാൻ ഒന്ന് കാണിച്ചായിരുന്നു. പുള്ളി നമ്മുടെ ലൈവിലൊക്കെ വരുന്നതാണ്. പുള്ളി ചോറ്റാനിക്കരയിലെങ്ങാണ്ടാണ് പുള്ളിയുടെ വീട്. അപ്പം ആ ചേട്ടൻ്റെ ആ ഒരു വിഷ്വൽ എടുത്ത് വെച്ചിരുന്നു, പക്ഷെ അത് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ മറന്നുപോയ കുറേ കുറേ നല്ല നല്ല സംഭവങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ അത് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയേക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഒരു വണ്ടി കണ്ടിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ ഒരു ചേട്ടൻ വന്നു കേട്ടോ. അപ്പോൾ നമ്മളോട് സംസാരിച്ചു. അപ്പം ചേട്ടൻ നമ്മുടെ വണ്ടി തിരിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. പുള്ളിയാണ്, പുള്ളിക്കാരനാണ്. അപ്പോൾ ഞാനവിടെ ഷോപ്പിനുള്ളിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ പുള്ളി അവിടെ നിന്ന് വന്ന വഴിക്ക് നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡിലെ സ്റ്റിക്കർ കണ്ടപ്പോഴത്തേന് പുള്ളി നമ്മളാന്ന് അറിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറിയതാണ്. അപ്പം പുള്ളി ചോറ്റാനിക്കരയാണ്, നമ്മുടെ ലൈവിലൊക്കെ വന്ന് നമുക്ക് മെസ്സേജ് അയക്കുന്ന ആളാണ്. എന്തോ അതിൽ ഒത്തിരി സന്തോഷം. അപ്പോൾ ആളവിടെ നിൽപ്പുണ്ട്. ഓക്കെ,
അപ്പോൾ ഇനിയിപ്പോൾ മഴയാണ്, മഴയായതുകൊണ്ട് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അതെ, നല്ല രീതിക്ക് മഴ ഇങ്ങനെ ചാറിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയത്തില്ല കണ്ടോ, ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അങ്ങോട്ട് നല്ല മഴ ചാറുന്നുണ്ട്. ഓക്കെ, അപ്പം മൂന്നാമതാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്. നമുക്ക് നോക്കാം ആരാണ് ഇനി അടുത്ത ഓട്ടം, മഴയത്ത് ആരാ വന്ന് ഓടി വന്ന് കയറുന്നതൊക്കെ നോക്കാം. ഓക്കെ, ശരി.
അപ്പോൾ ഗൈസ്, നമുക്ക് ഫ്രണ്ടിൽ നിന്ന് അടുത്ത ഓട്ടം കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞു നമ്മൾ കൊണ്ടുവിട്ട് തിരിച്ചു വരുവാണ്. അപ്പോൾ വീണ്ടും മഴക്കാറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഇപ്പം 1:30 അടുത്തായി. അപ്പം നമ്മൾ ഫുഡ് കഴിച്ചില്ല. അപ്പം ഇനി ആഹാരം കഴിക്കാൻ വേണ്ടി നമ്മൾ വീട്ടിലോട്ട് പോവാണ്. ഏതായാലും ഇനിയിപ്പം ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വന്ന് സ്റ്റാൻഡിൽ വന്ന് കിടക്കാം കേട്ടോ.
അപ്പം ഗൈസ്, അപ്പം വേറെ സംഭവമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രം ഓട്ടം പോയപ്പോഴത്തേന് ഞാനൊരു മാല വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ അത് നമ്മുടെ ഭാരത് ബെൻസിലൊക്കെ ഇടുന്നൊരു മാലയാണ്. ഞാൻ പല പ്രാവശ്യം തിരുവനന്തപുരം ഓട്ടം പോകുമ്പോൾ ഈ സാധനം കാണും. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ വാങ്ങാൻ പറ്റത്തില്ലല്ലോ, പിന്നെ അത് വെച്ചുകൊണ്ടൊക്കെ വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ വാങ്ങാമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്ത് വരും. തിരിച്ചു വരുമ്പോൾ ഒന്നെങ്കിൽ മഴയായിരിക്കും. മഴയും കാര്യങ്ങളും ആയ കാരണം അവരത് എടുത്ത് മാറ്റും. മഴയും കാര്യങ്ങളും ആയ കാരണം അവരത് എടുത്ത് മാറ്റും. പിന്നെ നമുക്ക് കിട്ടത്തില്ല. അങ്ങനെ ഒരു 3 തവണയിലേറെ സാധനം ഞാൻ വാങ്ങിക്കാൻ പ്ലാൻ ചെയ്തിട്ട് നമുക്ക് കിട്ടിയില്ല. മൂന്നാർ പോയപ്പോഴും ഞാൻ നോക്കി, അപ്പോൾ കറക്റ്റ് ഒരു ഫോറസ്റ്റിൻ്റെ നടുക്ക് വെച്ച് ഇത് കണ്ട്. പക്ഷേ അതിൻ്റെ ഫ്രണ്ട് നമുക്ക് വണ്ടി ഒതുക്കാൻ പറ്റിയില്ല. അപ്പോൾ കഴിച്ചപ്പോൾ അങ്ങനെ എല്ലാം ആയിട്ടതേ ഇന്നലെ മിനിഞ്ഞാന്നത്തെ പോക്കിന് നമ്മൾ ആ സാധനം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ആ പറഞ്ഞോ. അപ്പം അത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം 2-3 ഹുക്കും കാര്യങ്ങളും കൂടെ അതിന് വാങ്ങിക്കണം, എങ്കിലേ നമുക്ക് തൂക്കാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ ഏറ്റവും വലുതുണ്ടായിരുന്നു. പക്ഷെ അത് ഇത് തന്നെ നമ്മളിപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇങ്ങനെ ഈ മുട്ടയിലോട്ട് കിടക്കും. അപ്പോൾ അത് മാക്സിമം ഗ്ലാസിൻ്റെ അങ്ങോട്ട് ആക്കി വലിച്ച് വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ. അപ്പോൾ അതിന് കുറച്ച് സംഭവങ്ങളൂടെ നമ്മൾ വാങ്ങണം. ഓക്കെ, അപ്പോൾ ഒരു വണ്ടി വരുന്നുണ്ട് ഗൈസ്. ചിലപ്പോൾ ഇതിനകത്ത് നമുക്കുള്ള ഒരു ബസ് വരുന്നുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ ഒരു ഓട്ടം കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആ ബസ്സിനകത്ത് നമുക്കുള്ള ഓട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വേണ്ട നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീടാണ്. അപ്പോൾ അവിടെ വന്നു ആളെ നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിപ്പം കടയിൽ കയറി കഴിക്കാൻ നേരത്ത് 2-3 ക്ലിപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. എന്നാ വീട് തുറക്കട്ടെ. കണ്ട നേരം കറണ്ട് ഉണ്ടോ നോക്കട്ടെ ഗൈസ്. ആയി, ചാർജ് ഇല്ല ഫോണിൽ ഗൈസ്. നോക്കൂ ഗൈസ്, കാണിച്ചു തരാം ഗൈസ്, കാണിച്ചു തരാം ഗൈസ്. എപ്പടി ഗൈസ്. ഇത് നമ്മൾ നേരെ തിരുവനന്തപുരം ഓട്ടം പോയപ്പോൾ ഒന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് വാങ്ങിക്കാൻ നേരത്തുള്ള വിഷ്വലും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഒത്തിരി സ്ഥലങ്ങളിലൊക്കെ പോയപ്പോൾ നമ്മൾ തപ്പി നടന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഉണ്ടാ കിടക്കുന്നത്. കണ്ടാ അടിപൊളിയല്ലേ? ഒത്തിരി പ്രാവശ്യം നമ്മൾ പോയ റൂട്ടിലൊക്കെ ഒരു പ്രാവശ്യം ഇതുപോലെ നമ്മൾ വാങ്ങാൻ വേണ്ടി ഇതേ റൂട്ടിൽ പോയപ്പം കണ്ടു. അങ്ങോട്ട് പോയപ്പോഴത്തേന് നമ്മൾ കണ്ടു. പക്ഷെ തിരിച്ചു വന്നപ്പോഴത്തേന് നമുക്ക് അന്ന് വന്ന മഴയായ കാരണം ഇവർ പെട്ടെന്ന് കടയൊക്കെ അടച്ചിട്ട് പോയി. അപ്പോൾ ഇത് മഴയൊക്കെ ആണ് ടൈമിൽ നമുക്കിത് ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഈ സൈഡിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പാവ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും സെറ്റ്. അങ്ങനെ കുറേ നാൾ ഓടി നടന്ന് തപ്പി നടന്നിട്ട് അവസാനം നമ്മൾ ഇന്ന് ഈ പ്രാവശ്യം ഇവിടെ നിന്ന് ഈ സാധനം പൊക്കിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും വാങ്ങാൻ വന്ന ഈ റെഡ്. പക്ഷേ അപ്പം ഗൈസ്, അപ്പോൾ ഇത് 700 രൂപയാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇതിനകത്താണെങ്കിൽ നമുക്കിവിടെ ഇങ്ങനെ പേരൊക്കെ എഴുതാൻ പറ്റും. പക്ഷേ ഈ സൈസ് നമുക്ക് വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു പ്രയോജനമില്ല, നമ്മുടെ വണ്ടിയിൽ നമുക്ക് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ അത് കാരണം നമ്മൾ വാങ്ങിച്ചത് ആ ചെറുതാണ് വാങ്ങിച്ചത്. അതായത് വേണ്ട ഈ സാധനം ഇതാണ്, ഇത് വാങ്ങിച്ചു. ഈ സൈസ് ആകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല അല്ലേടാ?
അതെ അതെ.
ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റ് ആ ഗ്ലാസിൻ്റെ ആ ഏരിയയിൽ ഇട്ടെന്ന് പറഞ്ഞാൽ കറക്റ്റ് ആകുമ്പോൾ നമുക്ക് സെറ്റായി കിടക്കും.
അത് കാണിച്ചില്ല മേടിച്ചത്.
പിന്നെ ഇതൊക്കെ അത് ഞാൻ കാറിൻ്റെ പുറകെ ഇരിക്കല്ലായിരുന്നോ. പിന്നെ ഇതൊക്കെ എന്ന് വെച്ചാൽ ലോറിക്കൊക്കെ ഇടുന്ന സാധനമാണ് കേട്ടോ.
വണ്ടിയിൽ വെച്ച് കാണിച്ചത്.
ഏ സെറ്റ്. നമ്മുടെ ഓട്ടോയിൽ നമ്മൾ സെറ്റായിട്ട് തൂക്കാൻ പോവാണ് കേട്ടോ. നോക്കട്ടെ, അതിനുള്ള ഐറ്റങ്ങളാണ് ഗൈസ് അപ്പോൾ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് തൂക്കണമെന്നുണ്ടെങ്കിൽ ഗൈസ് ഇത് കണ്ടോ, ഇതിങ്ങനെ കിടക്കും, ഇതിങ്ങനെ ഇവിടെ കിടക്കും. അപ്പം നമുക്ക് അങ്ങോട്ട് വലിച്ചു വെച്ച് വേണം നമുക്കിത് തൂക്കിയിടാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഇതിനെ പണി ഞാൻ നോക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നിരുന്ന സാധനം. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളപ്പോൾ സ്റ്റാൻഡിലോട്ട് പോവാണ്. അപ്പോൾ ഞാൻ പോയി ഡീസൽ കുറവായിരുന്നു. അപ്പോൾ ഇന്നലെ ഒന്നും നമ്മൾ വണ്ടി എടുത്തില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ രാത്രി വരെ ഓടിയിട്ടാണ് നമ്മൾ കൊണ്ടിട്ടത്. അതായത് വേറെ ഓട്ടം കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം നമ്മൾ ഓട്ടം പോയായിരുന്നല്ലോ അങ്ങനെ. അപ്പോൾ ഗൈസ്, അപ്പോൾ വേറെ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, കണ്ടോളൂ കണ്ടോളൂ കണ്ടോളൂ. ഏ ഇത് കണ്ടോ കണ്ടാ കണ്ടാ മോനെ. അപ്പൊ ഗൈസ്, അപ്പൊ ഒരു മാല നമ്മൾ സെറ്റ് ചെയ്ത് വാങ്ങിച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടേക്കുവാണ് കേട്ടോ. പൊളി. അപ്പൊ ഇത് കഴിഞ്ഞ ദിവസത്തെ ട്രിവാൻഡ്രം ട്രിപ്പിനിടയ്ക്ക് ഞാൻ വാങ്ങിച്ചതാണ്. സംഗതി എങ്ങനെയുണ്ട്? അപ്പൊ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ ഓരോ താല്പര്യങ്ങളാണ്, വേറൊന്നുമല്ല. നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ മനസ്സിലിങ്ങനെ വണ്ടികളുള്ള ഇങ്ങനെ ഓരോ ഇത് കാണുമ്പോഴേ പോകുന്ന വഴിക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് അപ്പം തന്നെ എടുത്ത് വാങ്ങിച്ച് അതെടുത്ത് തൂക്കാൻ വേണ്ടി നമുക്ക് തോന്നും. അപ്പോൾ അങ്ങനെ തപ്പി എടുത്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാൻ കുറേ സംഭവം കിട്ടും, പക്ഷേ ഇത് ഭയങ്കര സൈസായ കാരണമേ പിന്നെ ഒരു വിധത്തിലൊക്കെ നമ്മൾ സെറ്റാക്കി ഇട്ടേക്കുവാണ്. ചിലവർക്കൊക്കെ ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടത്തൊന്നുമില്ല. പക്ഷേ ഗൈസ്, ഇതൊക്കെ ഒരു രസമല്ലേ, ചുമ്മാതെ ഇതൊക്കെ ഒരു ഇങ്ങനെ കിടക്കുന്ന കാണാനൊരു രസം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പം നമ്മൾ രണ്ടാമത് ഉച്ച കഴിഞ്ഞ് നമ്മൾ വന്നേക്കുവാണ്. അപ്പം രണ്ടാമത്തെ വണ്ടിയാണ് കേട്ടോ. അപ്പം വേറെ വണ്ടി ഉണ്ടായിരുന്നു ഫ്രണ്ടിൽ, ആ വണ്ടി ഓട്ടം പോയി. അപ്പം നമ്മളിങ്ങനെ കിടക്കുന്നു.
അപ്പോൾ ഗൈസ്, അപ്പം നമ്മൾ സ്റ്റാൻഡിലോട്ട് അത് കഴിച്ച് കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ലേ, അപ്പോൾ നമ്മൾ ഡീസൽ അടിക്കാൻ പോയി. ആ ഡീസൽ അടിച്ചിട്ട് വരുന്ന സമയത്തിന് നമ്മുടെ സ്റ്റാൻഡിൽ വേറെ ചേട്ടൻ വിളിച്ച് എനിക്കൊരു ഓട്ടം തന്നായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഓട്ടം ഞാൻ പോയി കൊണ്ടുവിട്ടു. പിന്നെ അതിൻ്റെ നമ്മൾ വിഷയമൊന്നും എടുത്തില്ല. അതിൻ്റെ ശേഷമാണ് നമ്മളിപ്പം ഇവിടെ സ്റ്റാൻഡിൽ വന്ന് നമ്മളിങ്ങനെ കിടക്കുന്നത് കേട്ടോ.
ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാമേ. നിങ്ങൾ എൻ്റെ ദേഹം നോക്കിക്കേ, ഇത് കണ്ടോ, ഇതൊരു സൈസ് തേനീച്ചയാണ്. ഇത് ഞാനൊരു സ്പ്രേ അടിച്ച് ഗൈസ്, എനിക്ക് തോന്നുന്നു ഇനി ആ സ്പ്രേയുടെ ആണെന്ന് അറിയത്തില്ല. എൻ്റെ ദേഹത്തും എൻ്റെ കയ്യിലും എൻ്റെ ദേഹത്തെല്ലാം അവിടെ ഇവിടെ എല്ലാം ഇത് കണ്ടോ, വണ്ടിയുടെ അടുത്തും ദേഹത്തും എല്ലാം അവിടെ ഇവിടെ എല്ലാം വന്ന് ഈച്ച വന്നിരിപ്പുണ്ട്. പണിയായെന്നാ തോന്നുന്നത്. ഇത് കണ്ടോ, ചുറ്റുപാട് മൊത്തം അതാ ആ ഈച്ചയാ. ഇത് കണ്ടോ, ദേ കണ്ടോ ദേഹത്ത് വന്നിരിക്കുന്നുണ്ടോ, ഇത് കണ്ടോ, ഇത് ഒരുമാതിരി തേനീച്ച പോലെ തന്നെ കൈ വന്നിരിപ്പുണ്ട്. എത്ര ഓടിച്ചാലും പോകത്തില്ല. അതേ കണ്ടോ ഗൈസ്, പണി പാളിയോ. ആ സ്പ്രേ അടിച്ചതാണ്. ദേ കണ്ടോ വന്നിരിക്കുന്നുണ്ടോ. രാവിലെ സീറ്റ് മൊത്തമായിരുന്നു. ഞാനപ്പോൾ ഓർത്ത് ജസ്റ്റ് സാധാരണ നമ്മൾ ഈ മരത്തിന് ചുവട്ടിലൊക്കെ ആയതുകൊണ്ട് അങ്ങനെ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഇതിപ്പം കാലി കാര്യമായി, ഇതേ ദേഹത്തും കൈയുടെ അവിടെ അവിടെ എല്ലാം വന്ന് മൊത്തത്തിൽ വന്നിരിക്കുക. ഞാൻ ഇറങ്ങി നോക്കട്ടെ.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ദേ വണ്ടിയുടെ ഇങ്ങോട്ട് നോക്കിയത്, ഇത് കണ്ടോ, ഇവിടെ മൊത്തം ആ ഈച്ച വന്നിരിക്കുക. ഇത് എൻ്റെ കയ്യിലെല്ലാം വന്നിരിപ്പുണ്ട്. ദേ കണ്ടോ, ഏയ്സ് ഇത് കണ്ടോ, ദേഹത്തിരിക്കുന്നുണ്ടോ. അപ്പം ഗൈസ്, അപ്പോൾ അടുത്തൊരു ഓട്ടോ ഫ്രണ്ടിൽ നിന്ന് കിട്ടി. അപ്പം മാളെ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ തിരിച്ചായാലും പോവാണേ. അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, പെട്ടെന്ന് പെട്ടെന്നുള്ളതായതുകൊണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ വന്നപ്പോഴത്തേന് സ്റ്റാൻഡിലെ ചേട്ടന്മാരൊക്കെ നമ്മുടെ വണ്ടിയുടെ പുതിയ പേരൊക്കെ ഇങ്ങനെ എഡിഷൻ നെയിം ഒക്കെ വായിച്ച് നോക്കിയിട്ട് എന്നോട് ചോദിച്ചു ഇതിൻ്റെ അർത്ഥം എന്തുവാന്ന്. പെട്ട്. അപ്പം ഗൈസ്, അപ്പം അതിൻ്റെ അർത്ഥം. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് നമ്മുടെ എഡിഷൻ നെയിമിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം നമ്മളത് റിവീൽ ചെയ്തില്ലായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ നമ്മുടെ എഡിഷൻ നെയിം റിവീൽ ചെയ്യാൻ പോവാണ്. അപ്പം ഗൈസ്, അപ്പം മെയിനായിട്ട് നമ്മൾ ഈ ഒരു പേര് കൊടുക്കാൻ കാര്യം, നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഒരു പേര് കൊടുത്തത് എന്നൊക്കെ ഞാൻ നിങ്ങളോട് കാണിച്ചു തരാൻ പറയാനും പോവാണ്. അപ്പം ഗൈസ്, അതായത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഏറ്റവും കൂടുതലായിട്ട് പങ്ക് വഹിച്ച് ഇന്ത്യയെ വിജയത്തിലെത്തിച്ചതിൽ ആ ഒരു മെയിൻ ഒരു ഘടകമായിരുന്നു നമ്മുടെ ബ്രഹ്മോസ് എന്ന് പറഞ്ഞൊരു മിസൈൽ. അപ്പോൾ ആ മിസൈലും അതും പിന്നീട് ന്യൂസുകളിലെല്ലാം വൈറലായി. അങ്ങനെ വൈറലായി നിൽക്കുന്ന ബ്രഹ്മോസിനോട് സാമ്യം വരുന്ന ഒരു പേരാണ് നമ്മൾ നമ്മുടെ വണ്ടിക്ക് ഇട്ടേക്കുന്നത്. അപ്പം ഗൈസ്, ആയാലും നമ്മുടെ പേരിലേക്ക് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ബ്രഹ്മാസ്ത്ര എന്നാണ് നമ്മുടെ വണ്ടിയുടെ പേര് കേട്ടോ, ബ്രഹ്മാസ്ത്ര. അപ്പൊ അതിന്റെ കൂടുതൽ വിഷ്വൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
उभय कुशल चिरजीवन गुणतर शृङ्गारे अधर रुचित मधुरित भग सुधन कनक प्रशम निरत मम तम सति समदस सख मुख मन सुख सुमनलय आनन्द भोगम्।
അതായത് ബ്രഹ്മാവിൻ്റെ കൈ ഒരു ആയുധം, അതായത് ബ്രഹ്മാവിൻ്റെ കയ്യിലെ ഏറ്റവും ശക്തവും ആരാലും നശിപ്പിക്കപ്പെടാൻ പ്രയാസമുള്ളതും മറ്റാർക്കും അങ്ങനെ ഉപയോഗിക്കാൻ പറ്റാത്തതുമായ ഒരു ആയുധമായിരുന്നു ഈ ബ്രഹ്മാവിൻ്റെ അസ്ത്രം, അതായത് ബ്രഹ്മാസ്ത്രം എന്നറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ സംഭവമാണ്. അപ്പോൾ ഇതിപ്പം ഒട്ടുമിക്ക എല്ലാവർക്കും ഒന്നും അങ്ങനെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു ആയുധമായിരുന്നു. അതായത് ബ്രഹ്മാവ് അങ്ങനെ കുറച്ച് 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 ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ഏറ്റവും പവർഫുള്ളായ ഒരു ആയുധമാണിത്. അപ്പം നമ്മുടെ ബ്രഹ്മാസ്ത്ര എന്നുള്ള നമ്മുടെ വണ്ടിയുടെ എഡിഷൻ നെയിമും അതുപോലെ തന്നെയാണ്. എല്ലാവർക്കും ഒന്നും എടുത്ത് ഉപയോഗിക്കാൻ നമ്മൾ കൊടുക്കാറുമില്ല, അങ്ങനെ എല്ലാവരും ഉപയോഗിച്ചാൽ ശരിയാകത്തുമില്ല. അപ്പോൾ അതാണ് കേസ്. അപ്പോൾ നമ്മുടെ ബ്രഹ്മാസ്ത്ര എന്ന വണ്ടിയുടെ എഡിഷൻ നെയിമിൻ്റെ ഒരു ചുരുക്കത്തിലുള്ള അർത്ഥം. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള സാധനം ഞാൻ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ അടിയിൽ ഞാൻ കാണിക്കാം കേട്ടോ. ഇത്ര മാത്രമേ എനിക്ക് നോക്കാതെ പറയാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ കേസ്, അപ്പോൾ ഏതായാലും വണ്ടി ഇരിക്കുകയാണ്. മൂന്നോ നാലാമത്തെ സ്ഥാനമാണ് നമുക്ക്. അതായത് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് കിട്ടിയ ഓട്ടോ ആണ് ഫ്രണ്ടിൽ നിന്ന്. അപ്പോൾ ഞാൻ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമുള്ള നമ്മുടെ രണ്ടാമത്തെ ഓട്ടമാണ്. അതായത് നമുക്ക് പോവാം. അപ്പോൾ ഞാൻ സ്റ്റാൻഡിൽ ഏറ്റവും ബാക്ക് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പുറത്ത് നിന്ന ചേച്ചി നമ്മൾ വിളിച്ചതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു നീ ഫ്രണ്ടിലോട്ട് അപ്പുറത്തെ കടയിലോട്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ കടയുടെ ഇങ്ങോട്ട് വരും. അപ്പോൾ ഞാനിവിടെ കടയുടെ ഇവിടെ വന്ന് കണ്ടോ, ഇവിടെ വന്ന് കിടക്കുവാണ്. അപ്പോൾ ആ ചേച്ചി വരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ചെറിയൊരു 50 രൂപയുടെ ഓട്ടം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഒരു സബ്സ്ക്രൈബർ, നമ്മുടെ ചിങ്ങവനത്തുള്ള ഒരു സബ്സ്ക്രൈബർ ഇപ്പോൾ നമ്മളെ വിളിച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പുള്ളി നമ്മുടെ വണ്ടിയാണ്, വണ്ടി എടുക്കാൻ തപ്പി നടന്ന സമയം തൊട്ട് നമ്മുടെ വണ്ടിയുടെ വീഡിയോയും കാര്യങ്ങളെല്ലാം പുള്ളി കണ്ടിട്ട് പുള്ളിക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ഫോട്ടോ കണ്ടിട്ട് പുള്ളിക്ക് അതേപോലെ പണിയിക്കാനാന്ന് പറഞ്ഞ് അപ്പോൾ എന്നെ ഇപ്പം വിളിച്ച് വെച്ചേ ഉള്ളൂ. അപ്പോൾ ഏതായാലും സൈഡിലത്തെയും ബാക്കിലത്തെയൊക്കെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും നമുക്ക് അയച്ചു കൊടുക്കാം. ഞാൻ വാട്സാപ്പ് സേവ് ചെയ്തിട്ടുണ്ട്. ഞാൻ പക്ഷേ കോൺടാക്റ്റ് നോക്കിയിട്ട് എനിക്ക് അങ്ങോട്ട് സേവ് ചെയ്തതായിട്ട് എനിക്ക് കോൺടാക്റ്റ് കാണിക്കുന്നില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പോൾ ഒരാൾ നമ്മളെ വിളിച്ച് ചോദിച്ചിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാതിരിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇതാണ്. ഞാൻ കാണിച്ചു കൊടുത്തിട്ട് നാളെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോഴാണെങ്കിലും പുള്ളിക്ക് കാണും. നമുക്ക് അങ്ങനെയൊന്നും മടിയൊന്നുമില്ല കേട്ടോ. ഏതായാലും ഒത്തിരി സന്തോഷം. നമ്മുടെ വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അതേപോലെ വണ്ടി പണിയണമെന്ന് ആഗ്രഹിക്കുന്ന കേൾക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം. അപ്പോൾ ഗൈസ്, അപ്പം വണ്ടി താണ്ട് ഓപ്പോസിറ്റ് കിടപ്പുണ്ട്. കുറേ നേരമായിട്ട് ഞങ്ങളെല്ലാവരും തന്നെ ഇങ്ങനെ ഇരിക്കുക. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം ദേ സന്ധ്യയായി കേട്ടോ. അപ്പോൾ സമയം ഇപ്പം കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് 6 മണി കഴിഞ്ഞു. അപ്പോൾ ഏതായാലും വൈകുന്നേരത്തെ ഒരു നീണ്ട ക്യൂ ആയിരുന്നു കേട്ടോ. പുറയുന്ന ഇടയ്ക്ക് നമ്മളൊന്ന് പോയി, പിന്നെ അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ കിടന്ന് ഫ്രണ്ടിൽ വന്നിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഏതായാലും നോക്കാം നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ആരാ ഇനിയിപ്പോൾ നമുക്ക് ഓട്ടം കിട്ടുന്നതെന്നും ആരാ തരുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഒരു വണ്ടി വന്നിട്ടുണ്ട്. ആ വണ്ടിക്കകത്ത് ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാം. തുറക്കുന്നില്ലേ? ഞാനോർത്തിപ്പം തുറക്കുമെന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ ഫ്രണ്ടിൽ നിന്നുള്ള ഓട്ടോ ആയിരുന്നു കേട്ടോ. ഫ്രണ്ടിൽ നിന്നുള്ള ഓട്ടോ എടുത്ത് അമ്മയെ കൊണ്ടുവിട്ടു. അപ്പം തിരിച്ചായാലും നമ്മൾ സ്റ്റാൻഡിലോട്ട് പോവാണ്. അപ്പം ഗൈസ്, അപ്പം ഇനിയുള്ള വിഷ്വലുകളിലൊക്കെ പൊതുവെ നമുക്ക് വെട്ടം കാണത്തില്ലായിരിക്കും. അപ്പം നമ്മൾ ഇവിടെ കൊണ്ടൊക്കെ തന്നെ നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഓക്കെ ഇട്ടടാ, ലൈറ്റ് ഇട്ടടാ, ലൈറ്റ് ഇട്ട്. ആ ആ ചാ കയറിക്കോ, കയറി കയറി കയറിക്കോ. ആ അതാ വണ്ടി, അതാ നമ്മുടെ വണ്ടി. ഇതാ കയറിക്കോ, ഇതാ അച്ഛാ വണ്ടി. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ നമ്മളോട് വണ്ടി ചോദിച്ച് നമ്മുടെ മോഡൽ കണ്ട് പാടുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ അടുത്ത് വന്ന് നമ്മുടെ വണ്ടിയെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടൊക്കെ പോയിട്ട് അവൻ പോയി ചെയ്തതാണ് കേട്ടോ. ഡോർ എങ്ങനെയാടാ? മറ്റേ ഇങ്ങനെയാണോ ഡോർ?
ആ ഇതാ മറ്റേ ചെയ്തില്ല.
മറ്റേ ചെയ്തില്ലല്ലേ? ആ ലൈറ്റ് ഇട്ടെ, ലൈറ്റ് ഇട്ടെ.
എടാ, അപ്പോൾസറി എവിടെയാ ഇത്?
ആ
ആഞ്ഞിലിത്താനത്ത്. ആഞ്ഞിലിത്താനം എന്നാ സെബാസ്റ്റ്യൻ അവന്റെ ജോബിൻ. ആ, അതന്നെ.
അപ്പം ഗൈസ്, അപ്പം ആൽത്താനത്ത് ചെയ്ത വർക്കാണ് കേട്ടോ. കൊള്ളാം.
ആഞ്ഞിലിത്താനം.
ഈ റെക്സിൻ കൊള്ളാം അല്ലേടാ?
ആ
ഒരു റബ്ബർ ഫിനിഷ് കണ്ടോ?
ആ എടാ, ഇത് പക്ഷേ ആ ഒരു മെഴുക്ക് ഇതുണ്ട്, ഗ്ലേസിംഗ് ഉണ്ട്.
സീറ്റൊക്കെ കയറിയിരിക്കട്ടെ ഗൈസ്.
ആ അടിപൊളി.
ആ കൊള്ളാം, സീറ്റ് കുഴപ്പമില്ല കേട്ടോടാ
ഇല്ലല്ലേ? ആ അടിപൊളി.
ഗൈസ്. അപ്പോൾ സീറ്റും കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു മെറ്റീരിയൽ റെക്സിന് ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ, കുഴപ്പമില്ല. വലിയ ചെളി നിൽക്കുന്നില്ല, തുടച്ചു വിട്ടാൽ മതി. ഇതാണ്, ഇത് തൊട്ട് നോക്കിയേ.
പൊടി
ആ, അപ്പൊ ഏതായാലും നമ്മളെ വണ്ടി കണ്ടിട്ട് പറഞ്ഞതിന്റെയൊക്കെ അതുപോലൊക്കെ തന്നെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്.
മാറ്റമുണ്ട്.
മാറ്റമുണ്ട്, മാറ്റമുണ്ട്, മാറ്റമുണ്ട്,
മാറ്റമുണ്ട്. ഒരുപോലെ ഒരുപോലെ ചെയ്യരുതേ.
മാറ്റമുണ്ട്, മാറ്റമുണ്ട്.
ഒന്നും ഒരുപോലെ ചെയ്യരുത്.
അതുകൊണ്ട് പുള്ളികൾ ചെയ്യത്തില്ല.
ഒരുപോലെ ചെയ്താൽ പോയി.
പ്രത്യേകം പറഞ്ഞു, രണ്ടും ഒരുപോലെ ആവുകയും ചെയ്യരുത്.
ആ, പ്രത്യേകം പറഞ്ഞാണ്, ഒരുപോലെ ഒരു വണ്ടിയും ചെയ്യരുത്.
ചെയ്യരുത്, സെപ്പറേറ്റ് ആക്കണമെന്ന് പറയാം.
എല്ലാം സെപ്പറേറ്റ്, എല്ലാം എക്സ്ട്രാ പരിപാടി ആയിരിക്കണം, അല്ലാതെ ഒന്നും.
ഫ്രണ്ട് ഇവിടെ തട്ടുണ്ടല്ലടാ. അപ്പൊ ഗൈസ്, അപ്പൊ ഇതിനകത്ത് രാത്രി ആയതുകൊണ്ടൊന്നും കാണുന്നില്ല. ഇവനിപ്പോ ഇതിലെ പോയപ്പോഴത്തേനും നമ്മൾ ജസ്റ്റ് എടുത്താ കേട്ടോ. ആ, പിന്നെ ഒരു ദിവസം നമുക്ക് ഫുൾ വീഡിയോ എടുക്കാം. അതിന് ഇവനെ കിട്ടണ്ടേ? കയറി കയറി.